C C C two four seven ത്രീയില് ഈ ഇപ്പോൾ പറഞ്ഞ മാർട്ടിഡത്തിനെ പറ്റി പറയുന്നുണ്ട്. That martyrdom is the supreme witness given to the truth of faith.
Supreme witness, അതായത് മാർട്ടേഴ്സൊക്കെ മാർട്ടേഴ്സ് മരിച്ച വഴിക്ക് നേരിട്ട് സ്വർഗത്തിൽ പോകുന്ന പറയാം.
പരമമായ പരമമായ സാക്ഷ്യം.
ആ ആ പരമമായ സാക്ഷി. അപ്പൊ ഒരു രക്തസാക്ഷിയാണെങ്കിൽ സോള് നേരിട്ട് സ്വർഗത്തിലെത്തും, പിന്നെ ഒന്നും ചിന്തിക്കണ്ട.
ഈ സാക്ഷ്യത്തിനെ പറ്റി പറയുമ്പോൾ എനിക്ക് ഒരു ആസ് എ ഫോമി എനിക്കൊരു വിറ്റ്നസ് കൊടുക്കാം, ആസ് എ ക്രിസ്ത്യൻ എനിക്കൊരു വിറ്റ്നസ് കൊടുക്കാം, ആസ് എ റിലീജിയസ് എനിക്കൊരു വിറ്റ്നസ് കൊടുക്കാം. അത് എത്രത്തോളം ട്രൂത്ത് ബേസ്ഡ് ആണെന്ന് അനുസരിച്ചായിരിക്കും നമുക്ക് ബാക്കിയുള്ളവരെ ഇതിലേക്ക് അട്രാക്ട് ചെയ്യാൻ പറ്റുക. ലൈക്ക് ഈ മാർട്ടേഴ്സ് ഒക്കെ സുപ്രീം വിറ്റ്നസ് ടു ക്രിസ്ത്യാനിറ്റി അല്ലെങ്കിൽ യേശു ക്രിസ്തുവിന്റെ സുപ്രീം വിറ്റ്നസ് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. യേശു ക്രിസ്തു സത്യദൈവമാണ്, എനിക്ക് ഏക രക്ഷയുള്ളൂ, ആ രക്ഷയ്ക്ക് വേണ്ടി ഞാൻ എൻ്റെ ജീവൻ കൊടുക്കും. Because I all Yeshu Kristu has already given that life for me. അപ്പൊ ആ ഒരു വിറ്റ്നസ്സിങ്, ആ ഒരു ബോധ്യത്തിൽ നിന്ന് ആ ഒരു വിറ്റ്നസ് വരണം. അപ്പൊ നമ്മളിപ്പോ ക്രിസ്ത്യൻസ് ആയിട്ട് നമ്മൾ ജീവിക്കുമ്പോൾ നമ്മൾ ഈ സത്യത്തിന്റെ ബേസിൽ അറ്റ്ലീസ്റ്റ് ത്രൂ വേർഡ്സ്, വേർഡ്സിലോ അല്ലെങ്കിൽ നമ്മുടെ ആക്ഷൻസിനോ സത്യത്തിനെതിരായി പോകുമ്പോൾ നമ്മൾ ഫോൾസ് വിറ്റ്നസ് ആണ് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഫോൾസ് വിറ്റ്നസ് കൊടുക്കുമ്പോൾ അവർക്ക് ഇങ്ങനെ തന്നെ ഒരു എതിർപ്പ് വരും. ഇതെന്തിട്ട് ഇത് ക്രിസ്ത്യാനി എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കാണിക്കുന്നത്, ഇതെന്താ റിലീജിയസ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കാണിക്കുന്നത്. അപ്പോൾ ഒരു there is a basic sense of responsibility നമ്മളൊരു പൊസിഷനിലേക്ക് ആകുമ്പോൾ, ഒരു ക്രിസ്ത്യൻ ആയിട്ട് അല്ലെങ്കിൽ ഒരു റിലീജിയസ് ആയിട്ട് എടുക്കുമ്പോൾ ഒരു വിറ്റ്നസ്, അത് നമുക്ക് ആ ഒരു റെസ്പോൺസിബിലിറ്റി അവർക്ക് കൊടുക്കേണ്ട നീതിയാണ് നമ്മൾ നിഷേധിക്കുന്നത് നമ്മൾ ഒരു ഫോൾസ് വിറ്റ്നസ് കൊടുക്കുമ്പോൾ അവരെ.
അതായത് ഇപ്പോൾ നമ്മൾ സിസ്റ്റേഴ്സ് ആണെങ്കിൽ വൗസൊക്കെ പബ്ലിക്കായിട്ട് എടുക്കുന്നത്, ഞാനിങ്ങനെ ജീവിച്ചോളാം എന്ന് പബ്ലിക്കായി പറഞ്ഞിട്ട് അതിനെതിർ സാക്ഷ്യം വഹിക്കുമ്പോൾ നമ്മൾ ചീറ്റ് ചെയ്യണ പോലെയല്ലേ പബ്ലിക്കിന് തന്നെ, അല്ലേ? പിന്നെയുള്ളത് സത്യത്തിന് വേണ്ടി ജീവൻ കൊടുക്കല്ലേ നല്ലത്, നുണയ്ക്ക് വേണ്ടി ജീവൻ കൊടുക്കണേക്കാൾ.
അപ്പൊ ഈ ഒരു ഉഴപ്പല് നമ്മളെ സിസ്റ്റത്തിൽ നിന്ന് എടുത്ത് മാറ്റണം. എന്താണ് സത്യം എന്ന് അറിഞ്ഞുകൊണ്ട് അതിനെ എതിരെ പോകുന്നത്. ഓൾ the more religious ലൈഫിൽ ഈ ചാസ്റ്റിറ്റി, ഒബീഡിയൻസ്, പോവർട്ടി എന്നിവയായിട്ടുള്ള വിറ്റ്നസ് നമ്മളെ എല്ലാ സ്റ്റെപ്പിലും നമുക്ക് കാണാൻ പറ്റേണ്ടതാണ്. അത് കണ്ടുകൊണ്ട് ആൾക്കാർ ഇതിലേക്ക് ആകർഷിക്കപ്പെടേണ്ടതാണ്. അപ്പോൾ ഇവിടെ എനിക്ക് വന്നിട്ട് എനിക്ക് ഏറ്റവും കൂടുതൽ വിറ്റ്നസ് ചെയ്ത് എൻ്റെ സിസ്റ്റർമാരും എൻ്റെ മദറും വന്ന് വിറ്റ്നസ് ചെയ്തത് കൊണ്ടാണ് അവരുടെ ഒരു ഒബീഡിയൻസ്, ചാസ്റ്റിറ്റി, പോവർട്ടി, കർത്താവിനോടുള്ള തീക്ഷ്ണമായിട്ടുള്ള സ്നേഹം, അതൊക്കെ വിറ്റ്നസ് ചെയ്തുകൊണ്ടാണ് എനിക്ക് ഈ ഒരു ആശ്രമം ജോയിൻ ചെയ്യാൻ പറ്റിയത്, ഇത്രയും ഫോർമേഷനിലൂടെ കടന്നു പോകാൻ പറ്റിയത്. അപ്പൊ അങ്ങനത്തെ ഒരു വിറ്റ്നസ് ആയി മാറാനാണ് ഞാനും ആഗ്രഹിക്കുന്നത്. അതിനു വേണ്ടിയാണ് ഞാൻ ഫോർമേഷൻ എടുക്കുന്നതും. അപ്പോൾ നിങ്ങളുടെ ഒരു ഉദ്ദേശം അല്ലെങ്കിൽ ലക്ഷ്യം, ഞാൻ എന്തിനെയാണ് സാക്ഷ്യപ്പെടുത്തുന്നത്, യേശു ക്രിസ്തുവിനെയാണ് സാക്ഷ്യപ്പെടുത്തുന്നതെങ്കിൽ അതിനനുസരിച്ചായിരിക്കണം എൻ്റെ ഒരു സംസാര രീതി, എൻ്റെ പ്രവർത്തനം. Everything should be witnessing something. Everything that you do, you are witnessing either good or evil, either God or the evil,
Either true witness or a false witness to the truth.
false witness. So നമുക്ക് ഇത്രയും ഒരു സത്യം, ഓൾ the more ഈ വീഡിയോസും സബ്സ്ക്രൈബേഴ്സ് എല്ലാവരോടും ഒരു നന്ദിയുണ്ട്. ദാറ്റ് നിങ്ങൾ ഇത്രയും അധികമായിട്ട് സത്യത്തെ ആദരിച്ച് സത്യത്തെ സീക്ക് ചെയ്തുകൊണ്ടാണ് നിങ്ങൾ ഈ വീഡിയോസ് കാണുന്നതെന്ന് ഞാൻ അറിയുന്നുണ്ട്. സോ ഒരു സത്യസാക്ഷി അല്ലെങ്കിൽ ഒരു ട്രൂ വിറ്റ്നസ് ആയിട്ട് മാറാനായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സാധിക്കട്ടെ.
സത്യഹിതം നിറവേറ്റി
തുടങ്ങുന്നത്
ഒന്നുകൂടി പ്രഷറിൽ പറഞ്ഞാൽ
സത്യദൈവത്തിൻ സത്യഹിതം നിറവേറ്റിടാൻ, സത്യദൈവത്തിൻ സത്യഹിതം നിറവേറ്റിടാൻ കൊതിച്ചിടുന്നിതാ സ്വപ്നം കണ്ടിടുന്നിതാ, കൊതിച്ചിടുന്നിതാ സ്വപ്നം കണ്ടിടുന്നിതാ, സത്യദൈവത്തിൻ സത്യഹിതം നിറവേറ്റിടാൻ.
ഒരു കാര്യം കൂടി ആഡ് ചെയ്യാനുള്ളത്, നമ്മൾ ആദ്യം പറഞ്ഞ ഈ സൽപ്പേരിനെ നശിപ്പിക്കുന്ന ഒരു വ്യക്തിയുടെ അതുപോലെ തന്നെ ഒരു ഏരിയയാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ പ്രാക്ടിക്കലായിട്ട് നമ്മളെല്ലാവരും ചെയ്യുന്നത്, പ്രത്യേകിച്ച് ലേഡീസ്, ഇപ്പോൾ ബോയ്സും ചെയ്യുന്നുണ്ട്, മേക്കപ്പ് ചെയ്യുന്ന ഒരു ഏരിയ. അപ്പോൾ ഞാനും ചെയ്തിട്ടുണ്ട്, എൻ്റെ ലൈഫിൽ പാസ്റ്റിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു അത് നുണയല്ല, അത് നുണയല്ല. പക്ഷെ ആക്ച്വലി നമ്മൾ മേക്കപ്പ് ചെയ്യുമ്പോൾ അങ്ങനത്തെ കാര്യങ്ങൾ എക്സ്റ്റേണൽ എന്തോ ഇല്ലാത്തത് എന്തോ ഉണ്ടെന്ന് നമ്മൾ കാണിക്കുമ്പോൾ അതൊരു നുണ തന്നെയായിട്ട് വരും. ഈ ഒരു എട്ടാം പ്രമാണത്തിന് കുറച്ചും കൂടി ഡീപ്പായിട്ട് ഒബേ ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ആസ്പെക്ട് പറഞ്ഞതാണ്. അതുപോലെ എനിക്ക് പാടാൻ അറിയില്ല, അപ്പോൾ ഞാൻ ഇവർ പാടുമ്പോൾ ഗ്രൂപ്പിൽ പാടുമ്പോൾ ഇങ്ങനെ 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 പാടില്ലേ, സോ അതൊരു നുണയാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അല്ല
സോ ഇങ്ങനെ നമ്മൾ നമ്മുടെ ഉള്ളിലത്തെ നുണകളെ പുറത്തേക്ക് എടുത്തിടണം.
അല്ല
എന്നിട്ട് ആ നുണയോട് പറയണം you are lie only, നമുക്ക് വേണ്ടത് സത്യത്തിനെയാണ്. അപ്പൊ ഇന്ന് മുതൽ
ഞാനത് നേരത്തെ പറഞ്ഞു, ഞാൻ ആത്മപ്രശംസ ചെയ്യാറുണ്ട് എന്നുള്ള അത്
അല്ല, അത് അമ്മ അമ്മ
അല്ല, അതാണ്
അതായത്
അതിനുള്ള എക്സ്പ്ലനേഷൻ നമ്മൾ
നേരത്തെ പറഞ്ഞത്, ഓൾറെഡി
ആ
പറഞ്ഞു.
പറഞ്ഞു.
അതിന് അപ്പോൾ ഇങ്ങനത്തെ സിറ്റുവേഷൻസ്, മേക്കപ്പിൻ്റെ ഒരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞു. അതുപോലെ ആക്ട് ചെയ്യുന്നത് ഒന്നുമില്ല, പക്ഷെ അത് കാണിക്കുക. അതുപോലെ തന്നെ വസ്ത്രധാരണം, ഇന്ന് നമുക്ക് ഷേപ്പ് കാണിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമ്മുടെ എന്തോ ഉണ്ട് എന്തൊക്കെയോ വെച്ച് കെട്ടലുകൾ നടത്തിയിട്ടുള്ള വസ്ത്രധാരണങ്ങൾ, ഇതൊക്കെ നമ്മൾ കുറച്ചും കൂടി ശ്രദ്ധിക്കണം. കാരണം അതൊക്കെ നുണയുടെ അണ്ടറിൽ വരും, ഈ ഒരു ദൈവകൽപ്പനയുടെ താഴെ വരും. പിന്നെ ഡെയിലി ലൈഫിൽ നമ്മൾ ചില
പണ്ടൊക്കെ ഡ്രസ്സിങ് കണ്ടാൽ നമുക്കറിയായിരുന്നു ദരിദ്ര കുടുംബത്തിൽ നിന്നാണോ അല്ലയോ ഡ്രസ്സിങ് കണ്ട. ഇപ്പോൾ നമ്മൾ ഡ്രസ്സിങ് കണ്ടാൽ അറിയില്ല. അതായത് നമ്മൾ പാവപ്പെട്ട കുടുംബത്തിലാണെങ്കിൽ പോലും വലിയ ആളാന്ന് കാണിക്കാനുള്ള ഒരു ഇത്. ശരിക്കും ബൈബിളിലൊക്കെ ദരിദ്രരെ പറ്റി നല്ല അഡ്വാൻറ്റേജാണ് പറയണേ. Blessed are the poor in spirit, പരിശുദ്ധാത്മാവിന് അനുസൃതരായ ദരിദ്രർ. ഇപ്പൊ ദരിദ്രരാവുന്നത് നല്ലതാ, പക്ഷെ നമ്മൾ ധനവാന്മാര് കാണിക്കണ കണ്ടിട്ട് അതേപോലെ ഡ്രസ്സ് ചെയ്യാനും ഇങ്ങനെയൊക്കെ നടക്കും.
പിന്നെ കല്യാണങ്ങൾ, ഇന്ന് നടക്കുന്ന പല കല്യാണങ്ങളും ഭയങ്കര ആർഭാടത്തിൽ നടത്തുന്ന കല്യാണം, പൈസ ഉണ്ടെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്, അതൊക്കെ
അത് കഴിഞ്ഞിട്ട് കടബാധ്യത വന്ന് ആകെ പാപ്പരാവും, പക്ഷെ ആൾക്കാരെ കാണിക്കണം അല്ലേ?
ഉം. അപ്പൊ ഇങ്ങനത്തെ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കൺഫെഷൻ ചെയ്യണം. സത്യത്തിലേക്ക് എല്ലാവരും വരണം. കാരണം സത്യത്തിൽ
അതായത് കൺഫെഷൻ എന്ന് വെച്ചാൽ മാരക പാപമാണെങ്കിൽ കുമ്പസാരത്തിൽ എന്തായാലും ഏറ്റു പറയണം. അപ്പോൾ ഓരോ കൽപ്പനയ്ക്കും മാരക പാപമായിരിക്കും അത്, അല്ലെങ്കിൽ ലഘുപാപമായിരിക്കാം. അപ്പോൾ മാരക പാപങ്ങൾ എന്തായാലും കുമ്പസാരിക്കണം. ലഘുപാപങ്ങൾ പരിശുദ്ധ കുർബാനയിലും മോചിപ്പിക്കപ്പെടും യഥാർത്ഥ അനുതാപത്തോടുകൂടെ ഏറ്റുപറഞ്ഞു.
അപ്പോ ഇങ്ങനത്തെ ഏരിയാസ് ഇതെന്തിനാ ചെയ്യണേന്ന് വെച്ചാൽ നമ്മൾ കുറച്ചും കൂടി ഫസ്റ്റ് നമ്മൾ പറഞ്ഞ പോലെ സ്വാതന്ത്ര്യത്തിലേക്ക് വരാൻ വേണ്ടിയിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു സ്റ്റെപ്സ് എടുത്ത് നോക്കാം. അതിന്റെ ഫ്രൂട്ട് കാണാൻ പറ്റും. ആദ്യം ചിലപ്പോൾ നമ്മൾ രണ്ടു ദിവസം മേക്കപ്പ് ഇല്ലാണ്ട് പോകുമ്പോൾ ആൾക്കാർ നമ്മളെ കളിയാക്കുമായിരിക്കും, ഇതെന്ത് കോല അങ്ങനെയൊക്കെ പറയായിരിക്കും.
നമ്മുടെ അസോസിയേറ്റ്സ് അങ്ങനെ ചെയ്തിട്ട് അവർ
ഉം.
യെസ്,
ഉം.
പറഞ്ഞില്ലേ, മേക്കപ്പ് ഉപേക്ഷിച്ചു, ആദ്യത്തെ രണ്ട് ദിവസം പ്രശ്നം ഉണ്ടായല്ലോ, പിന്നെ മറ്റുള്ളവർ പറഞ്ഞു എന്ന് പറഞ്ഞു, ഓ മേക്കപ്പ് ഇല്ലാതെ എന്തൊരു ഗ്ലോ ആണ്.
ശരി.
ഉം.
ഏഹ് ശരിക്കും സത്യത്തിനാണ് ഗ്ലോ ഉണ്ടാവുക.
ഉം. അപ്പൊ അങ്ങനത്തെ സ്റ്റെപ്സ് സത്യത്തിന് വേണ്ടി എടുത്തെടുത്തെടുത്ത് ഇപ്പൊ നേരത്തെ ഒരു എക്സാമ്പിൾ പറഞ്ഞു ക്ലാസ്സിലത്തെ കാര്യം. ഇപ്പൊ കുട്ടികൾക്ക് ഇവിടെ വിദ്യാർത്ഥികളായിട്ട് ആരെങ്കിലും കേൾക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ഇത് പ്രാക്ടീസ് ചെയ്യാം. കോപ്പി അടിക്കുന്നത് അല്ലെങ്കിൽ ആൾക്കാരെ ഹെൽപ്പ് ചെയ്യുന്ന ഇങ്ങനത്തെ ഏരിയാസ് എവിടെയൊക്കെ എനിക്ക് സത്യത്തിന് വേണ്ടിയിട്ട് നിലകൊള്ളാൻ പറ്റുക. പിന്നെ ഞങ്ങളുടെ യൂട്യൂബ്
സത്യം നല്ലതാ, സത്യം നല്ലതാ. ഏ അല്ലെങ്കിൽ കുറേ പേര് നുണയുടെ ജീവിതം നയിച്ചിട്ട് ഇങ്ങനെ ഒരു ഇംപ്രഷൻ വരിക, നുണയാണ് നല്ലതെന്ന്.
ഉം.
അല്ല, നുണയല്ല നല്ലത്, സത്യമാണ് നല്ലത് അല്ലേ?
ഉം.
ചില നമ്മൾ തിരുത്തി കുറിക്കണം, ചില തെറ്റായ ബോധ്യങ്ങൾ അപ്പാടെ അങ്ങോട്ട് മാറ്റണം.
ഉം. പിന്നെ നമ്മുടെ യൂട്യൂബ് ചാനലിനെ കുറിച്ച് അല്ലെങ്കിൽ മോണസ്ട്രീനെ കുറിച്ച് നിങ്ങൾ കേൾക്കുന്ന നെഗറ്റീവ്സ് പലരും കേട്ടിട്ടുണ്ടോ? കേൾക്കുന്ന നെഗറ്റീവ്സ് ആയിരിക്കാം. അതിനൊക്കെ എവിടെയാണ് എനിക്ക് സത്യത്തിന് വേണ്ടിയിട്ട് നിൽക്കാൻ പറ്റുക? ഫോർ എക്സാമ്പിൾ, ഞാനൊരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നത്, നമുക്ക് ഒരാളെ കുറിച്ചുള്ള നെഗറ്റീവ് നമ്മൾ കേട്ടു. അപ്പോൾ ആ സമയത്ത് തന്നെ നമ്മൾ ഒരു രണ്ട് മിനിറ്റ്, പ്രത്യേകിച്ച് വ്യക്തികളുടെ കാര്യമാണ് ഞാൻ പറയുന്നത് കേട്ടോ, വ്യക്തികൾ, കാരണം വ്യക്തികളുടെ സൽപ്പേരോ അല്ലെങ്കിൽ പരദൂഷണം പറയുമ്പോൾ അത് പിന്നെ നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റില്ല. നമ്മൾ പറഞ്ഞ വാക്ക് പോയതാ, കൈവിട്ട് പോകും ആ വാക്ക്. പിന്നെ നമുക്ക് എത്ര പരിശ്രമിച്ചാലും അത് തിരിച്ചെടുക്കാൻ പറ്റില്ല, അതിങ്ങനെ സ്പ്രെഡ് ആയിക്കൊണ്ടേയിരിക്കും. സോ ഈച്ച് വാക്ക് നമ്മൾ നമ്മുടെ വായ കൊണ്ട് പറയുമ്പോൾ വളരെയധികം സൂക്ഷിക്കണം. പ്രത്യേകിച്ച് നെഗറ്റീവ് പറയുമ്പോൾ, സത്യം നല്ലത് പറയുമ്പോൾ അല്ല, നെഗറ്റീവായിട്ടുള്ള കാര്യം നമുക്ക് അറിയാത്ത കാര്യങ്ങൾ പറയുമ്പോൾ വളരെ വളരെ സൂക്ഷിക്കണം. കാരണം നമുക്കത് തിരിച്ച് റിട്ടേൺ ചെയ്യാൻ പറ്റാത്ത ഒരു കടം കിടക്കും. അപ്പോൾ പ്രത്യേകിച്ച് ഈ പരദൂഷണത്തിന്റെ ഏരിയയിൽ സൽപ്പേരിന്റെ പേരിൽ നിങ്ങൾ എന്തെങ്കിലും പറയാനിടയാവേ, എന്തെങ്കിലും കേൾക്കുകയുണ്ടായാൽ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം ചിന്തിക്കണം, അത് ഞാൻ വേറെ ഒരാളോട് പറയണോ, അല്ലെങ്കിൽ അതിന് പിന്നിലുള്ള സത്യം ഞാൻ കണ്ടുപിടിച്ചിട്ടേ പറയൂ. അങ്ങനെ ഒരു എഫേർട്ട് എടുക്കണം സത്യത്തിന് വേണ്ടിയിട്ട്. ഈ ആശ്രമത്തിലായിരിക്കുമ്പോൾ ഞങ്ങൾക്ക് കിട്ടിയ ഒരു ഇതാണ് എഫേർട്ട് എടുക്കുക എന്നുള്ള കാര്യം. ചോയ്സ്, ഡിസിഷൻ, സ്റ്റെപ്പ്, എല്ലാത്തിനും ഒരു എഫേർട്ട് എടുക്കണം, എന്നിട്ട് വേണം നമ്മൾ ചെയ്യാൻ. സത്യത്തിൽ സത്യത്തിന്റെ കൂടെ നിൽക്കുമ്പോൾ
പക്ഷെ നമ്മൾ എഫേർട്ട് എടുത്തുകൊണ്ട് എല്ലാ കാര്യങ്ങളും നടക്കുക, ദൈവത്തിൻ്റെ കൃപ. പക്ഷെ നമ്മുടെ ഭാഗത്തുനിന്ന് നമ്മുടെ എഫേർട്ട്.
അപ്പോൾ ഈ സത്യത്തിന് വേണ്ടിയിട്ട് ഇന്നു മുതൽ ഇത് കേട്ട സമയം തൊട്ട് നിങ്ങൾക്ക് അങ്ങനെ ഒരു എഫേർട്ട് എടുക്കാനുള്ള ഗ്രേസ് കിട്ടട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അത് ഞാൻ നിങ്ങളെ സഹായിക്കും. ഞങ്ങൾക്ക് ഈ സത്യത്തിന്റെ ക്ലാസ് എടുത്തപ്പം അത് ഞങ്ങളെ കൊണ്ട് ചെയ്യിപ്പിച്ചൊരു ആക്ടിവിറ്റിയാണ്. വലിയ പാടൊന്നുമില്ല. I love you truth എന്ന് ഒരു ദിവസം ഒരു പത്ത് പ്രാവശ്യം പറഞ്ഞാൽ മതി. അപ്പം നമുക്ക്
O truth, I love you. O truth, I love you. സത്യമേ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു.
Reign the Holy Ruah, Lord.
Reign forevermore.
Saint John forty six. യേശു പറഞ്ഞു, ഞാൻ വഴിയും സത്യവും ജീവനുമാണ്.
Saint John fourteen six. Jesus said to him, I am the way and the truth and the life. ഇത് പറയുമ്പോൾ എനിക്ക് ഒരു പാട്ടിങ്ങനെ ഓർമ്മ വരുക. ഞങ്ങളുടെ ചെറുപ്പത്തിൽ ഡാൻസ് കളിച്ചതാണ്. കുറച്ച് ഞാൻ ഒരു മോഡിഫിക്കേഷൻ നടത്തിയിട്ട് ഞാനിങ്ങനെ പാടാം. ആ, ഒരു ബ്ലൈൻഡ് മാൻ ബ്ലൈൻഡ് മാനിന്റെ പാട്ടാണ്. A blind man sat on the road and he cried.
A blind man sat by the road and he cried. A blind man sat by the road and he cried. He cried, oh, show me the truth. Show me the light. Show me the way.
The way to go home, baby. Aha, aha, aha. അപ്പോൾ ഈശോ ആണ് വഴിയും സത്യവും ജീവനും. ഇപ്പൊ നമ്മള് നമ്മള് കരഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ ഈശോ നമ്മുടെ മുന്നിൽ ഞാനാണ് വഴിയും ഞാനാണ് സത്യവും ഞാനാണ് ജീവനുമായിട്ട് വരുന്നത്. Reign the
The Holy Ruah, Lord, reign forevermore.
എന്താണ് എട്ടാമത്തെ കൽപ്പന?
You shall not bear false witnesses against your neighbors. കള്ളസാക്ഷ്യം പറയരുത്.
ഈശോ പറഞ്ഞു, ഈശോ ഒരു കാര്യം പറഞ്ഞു, എന്താണെന്നറിയോ?
ഈശോ പിലാത്തോസിനോട്, പിലാത്തോസ് ഈശോയോട് ചോദിച്ചു, എന്താണ് സത്യം?
അതിനു മുമ്പ് ഈശോ പറഞ്ഞു, ഞാൻ സത്യത്തിന് സാക്ഷ്യം നൽകാൻ വന്നതാണ്. അപ്പൊ നമുക്ക് സത്യത്തെ വെച്ചുള്ള ഒരു വേർഡ് ഓഫ് ഗോഡ് പഠിച്ചാലോ? സെയിന്റ് ജോൺ സെവൻറ്റീൻ സെവൻറ്റീൻ. ഏതാണ്?
Saint John seventeen seventeen. വിശുദ്ധ യോഹന്നാൻ പതിനേഴ് പതിനേഴ്. അവരെ അങ്ങ് സത്യത്താൽ വിശുദ്ധീകരിക്കണമേ, അവിടുത്തെ വചനമാണ് സത്യം.
അവിടുത്തെ
വചനമാണ് സത്യം.
Reign the Holy Ruach, Lord.
Reign forevermore.
Saint John sixteen thirteen. When the Spirit of truth comes,
When the Spirit of truth comes,
He will guide you into all the truth.
He will guide you Into all the truth.
Reign the Holy Ruah, Lord.
Reign forevermore.
When the Spirit of truth comes,
When the Spirit of truth comes,
He will guide you
He will guide you
into all the truth.
Into all the truth.
Join us. When the Spirit of truth comes,
When the Spirit of truth comes,
He will guide you
He will guide you
into all the truth.
Into all the truth. Reign the Holy Ruah, Lord, reign forevermore.
വിശുദ്ധ യോഹന്നാൻ പതിനാറ് പതിമൂന്ന്. സത്യാത്മാവ് വരുമ്പോൾ നിങ്ങളെ സത്യത്തിന്റെ പൂർണ്ണതയിലേക്ക് നയിക്കും.
സത്യാത്മാവ് വരുമ്പോൾ,
സത്യാത്മാവ് വരുമ്പോൾ നിങ്ങളെ സത്യത്തിന്റെ പൂർണ്ണതയിലേക്ക് നയിക്കും. സത്യാത്മാവ് വരുമ്പോൾ,
സത്യാത്മാവ് വരുമ്പോൾ
നിങ്ങളെ സത്യത്തിന്റെ പൂർണ്ണതയിലേക്ക് നയിക്കും.
Reign
The Holy Ruah, Lord, reign forevermore.